അങ്ങനെ മലയാളം ബിഗ് ബോസ് സീസൺ 6 നമ്മുടെ അർജുനും സിജോയും സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ ഗബ്രി കയറി വരുന്നത്. അവിടെ ശ്രീരേഖ ചേച്ചിയും ജാസ്മിനും തമ്മിൽ പ്രശ്നമാണെന്ന് പറയുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ശ്രീരേഖ ചേച്ചി 15 വെള്ളത്തിൽ കാല് വെക്കുന്ന ആളാണെന്ന് നമ്മുടെ ജാസ്മിൻ പറഞ്ഞു എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ചോദിക്കുന്നുണ്ട്, അതെന്താ സിജോയെ, അതെനിക്ക് മനസ്സിലായില്ല, എന്താ മീൻ ചെയ്തതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ സിജോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്, എടാ ഇവിടെ എല്ലാവരുടെയും കൂടെ ഒരുമിച്ച് നിൽക്കും, എന്നിട്ട് എല്ലാവരുടെയും കാര്യം അറിഞ്ഞതിന് ശേഷം എല്ലാവർക്കിട്ടും പണി കൊടുക്കും, അപ്പോൾ അവർക്കായിരിക്കും ലാസ്റ്റ് പണി കിട്ടുന്നതെന്നൊക്കെ നമ്മുടെ സിജോ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ആ സമയത്താണ് ഗബ്രി ശ്രീതു അവരുടെ തൊട്ടപ്പുറത്ത് നിൽക്കുന്നുണ്ട്. കിച്ചണിന്റെ ആ ഭാഗത്തായിട്ടാണ് ഇവർ ഇരിക്കുന്നത്. അപ്പോൾ ശ്രീതുവിനോട് പറയുന്നുണ്ട്, അർജുൻ എന്താണെങ്കിലും അങ്ങനെ പറഞ്ഞത് വളരെ മോശമായിപ്പോയി, ശ്രീതുവിന് അങ്ങനെയൊന്നും പറയാൻ പാടില്ല അർജുൻ എന്ന് ഗബ്രി പറയുന്നുണ്ട്. അപ്പോൾ അർജുൻ ശ്രീതുവിനോടും ഗബ്രിനോടും പറയുന്നുണ്ട്, ശ്രീതു നിനക്കറിയാലോ ആരാ എന്താ എവിടെ എങ്ങനെയൊക്കെ പറയുന്നതെന്ന് നിനക്കറിയാലോ, അതുകൊണ്ട് നീ അതൊന്നും മൈൻഡ് ചെയ്യേണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രീതു പറയുന്നുണ്ട്, എനിക്ക് നന്നായിട്ട് അറിയാം, എനിക്ക് നന്നായി പുരിയുന്നുണ്ടെന്നൊക്കെ ശ്രീതു പറയുന്നുണ്ട്. എന്താണ് ഈ മലയാളം ബിഗ് ബോസ് സീസൺ 6 നമ്മുടെ അർജുന്റെയും സിജോയിന്റെയും കോമോയെക്കുറിച്ച് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്.